വ്യക്തമാണ്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ ജുനൈദ്, ഇവിടെ ഇപ്പോൾ ഈ മുഖ്യമന്ത്രി ഇക്കാര്യങ്ങളെല്ലാം കഴിഞ്ഞ മണിക്കൂറിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി നിഷേധിക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിന് മറുപടി ഹിന്ദുവിന്റെ എഡിറ്റർ തന്നെ നൽകുന്നു, അതിന് തൊട്ട് പിന്നാലെ വീണെടുത്ത് കിടന്ന് ഉരുളുന്നു. അതായത് വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് CPM പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയോ എന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. കാരണം വിശദീകരണം ചോദിക്കുമ്പോൾ അത് നിഷേധിക്കും, നിഷേധക്കുറിപ്പ് ഇറക്കി ആ പ്രശ്നം അവസാനിക്കും, വിവാദം അവസാനിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ആ വിവാദം മറ്റൊരു തലത്തിലേക്ക് മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ എന്തിനീ PR agency എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുകയല്ലേ? ആ ഉണ്ടായിരുന്ന രണ്ടുപേർ ആരാണെന്ന് പറയാനുള്ള ബാധ്യത സർക്കാരിനില്ലേ, മുഖ്യമന്ത്രിക്കില്ലേ? അതൊന്നും ഇന്ന് ആ സമ്മേളനത്തിൽ പോലും പറഞ്ഞു കേട്ടില്ല. അപ്പോഴും അവിടെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇപ്പോൾ ഈ ലേഖനം വന്ന് ആ അഭിമുഖം വന്ന് മണിക്കൂറുകൾ കഴിഞ്ഞു, ഒരു ദിവസവും കഴിഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇന്ന് ഈ വൈകുന്നേരം ആണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരണമായി പുറത്തു വരുന്നത്. അപ്പോൾ ഇതിലെല്ലാം കുറേ ഒളിച്ചു കളികൾ നടന്നു എന്നുള്ള കാര്യത്തിലും നേരത്തെ ശ്രീ സേനാപതി വേണുവും ശ്രീ ശ്രീകുമാറും ചൂണ്ടിക്കാട്ടിയതുമെല്ലാം വസ്തുതയല്ലേ?
ഇതിൽ നമുക്ക് പറയാനുള്ളത് വീണെടുത്തുനിന്ന് ഉരുളുക എന്നുള്ള അല്ലെങ്കിൽ ന്യായീകരണവുമായി ബന്ധപ്പെട്ട വാക്കുകളുമായി ബന്ധപ്പെട്ട് ഇതിനെ നമുക്ക് ചേർക്കാൻ കഴിയില്ല. കാരണം ഇവിടെ കാര്യങ്ങൾ വ്യക്തമാണ്. നമുക്കറിയാം, രണ്ടാം പിണറായി സർക്കാർ ഇവിടെ വന്നതിന് ശേഷം വലിയ ജനപ്രീതിയിൽ ഭരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തിനെ ദുർബലപ്പെടുത്തുക എന്നതിനെ സംബന്ധിച്ച് ഗൗരവമായ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല കോണുകളിൽ നിന്നും. ഇവിടെ ഇപ്പം ഈ രാഷ്ട്രീയ സങ്കീർണത വരാനും ഈ വിവാദങ്ങൾ ഉടലെടുക്കാനൊക്കെ കാരണം അത്തരത്തിൽ പിണറായി സർക്കാരിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ രണ്ടാം വരവാണ്. ഈ രൂപത്തിൽ പോയാൽ ഇടതുപക്ഷ ഗവൺമെന്റ് മൂന്നാമതും വരും എന്ന ആരൊക്കെയോ ഭയപ്പെടുത്തുന്ന ആശങ്കയുടെ ഭാഗമായിട്ടാണ് ഇത്തരം അനാവശ്യ വിവാദങ്ങളെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഡൽഹിയിൽ വെച്ച് ദി ഹിന്ദുവിന് കൊടുത്ത അഭിമുഖത്തിൽ സത്യത്തിൽ അവിടെ നമുക്കറിയാം രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറയുന്ന ആ വാക്കുകൾ ഉൾപ്പെടുന്ന ആ പ്രധാനപ്പെട്ട ഏരിയ അത് PR ഏജൻസിയുടെ ഭാഗമായി അത് ഉൾപ്പെടുത്തിയതാണ്. അതായത് മുഖ്യമന്ത്രി ആ രൂപത്തിൽ ഒരു പരാമർശമോ അങ്ങനെ ഒരു പ്രസ്താവനയോ നടത്തിയിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി
അല്ല, ആ PR agency Junaid, ആ PR ഏജൻസിയൊക്കെ ഏർപ്പെടുത്തുന്ന കാലം എന്തിനാണ്? ഈ നേരത്തെ ശ്രീ ശ്രീകുമാർ ചൂണ്ടിക്കാട്ടിയില്ലേ, ഈ കോവിഡ് കാലത്തെല്ലാം ഈ PR ഏജൻസിയെ പറ്റി പറഞ്ഞത് നമുക്കറിയാം. എനിക്ക് ഒരു PR ഏജൻസിയുടെ ആവശ്യമില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയാൻ അറിയാമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. ഇപ്പോൾ ഈ PR agency എന്തിനാണ്? അല്ലെങ്കിൽ ആ PR ഏജൻസിയുടെ പിന്നിൽ പ്രവർത്തിച്ചത് ആരെന്നുകൂടി ഇനി വ്യക്തമായി പുറത്തു വരണ്ടേ?
ഇവിടെ നിലവിൽ ഇതുവരെയുള്ള വിവരം അടിസ്ഥാനത്തിൽ നമ്മൾ കേരള ഹൗസിൽ വെച്ച് ദ ഹിന്ദുവിന്റെ പ്രതിനിധി തന്നെയാണ് ഈ അഭിമുഖം നടത്തിയിരിക്കുന്നത്. കൂടെ രണ്ട് PR agency പ്രതിനിധികൾ ഉണ്ട് എന്ന് മാത്രമേ പറഞ്ഞു വരുന്നുള്ളൂ. അപ്പൊ അതിന്റെ വ്യക്തതയിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്. അപ്പൊ ദ ഹിന്ദുവിന്റെ പ്രതിനിധി അഭിമുഖം നടത്തി തിരിച്ചുപോയി. പിന്നീട് PR agency ഇത് ഇങ്ങനെ 2-3 പരാമർശങ്ങൾ, വാക്കുകൾ എഴുതി ചേർക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ അത് അഭിമുഖത്തിൽ അച്ചടിച്ചു വരുന്നു. അതിനുശേഷം കൃത്യമായ 24 മണിക്കൂറിനുള്ളിൽ തന്നെ തിരിച്ച് ഇതിന് പിന്നെ ഇത് കാര്യങ്ങളൊക്കെ പഠിക്കുന്നു. അതിനെ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഒരു കത്തയക്കുന്നു. അതിന് വ്യക്തമായൊരു മറുപടി അയക്കുന്നു. അപ്പം ഈ രൂപത്തിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഈ ഹവാല പണമോ ഈ സ്വർണ്ണക്കടത്തോ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി അങ്ങനെ ഒരു പ്രസ്താവനയോ നടത്തിയിട്ടില്ല. അങ്ങനെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രത്യേക വിഭാഗത്തെയോ ഒരു പ്രത്യേക ജില്ലയോ പരാമർശിച്ചുകൊണ്ട് ഉള്ളൊരു കാഴ്ചപ്പാടോ ഒരു സമീപനമോ ഇടതുപക്ഷത്തിനില്ല. അപ്പൊ അത്തരത്തിൽ ഇടതുപക്ഷം ഈ ദ ഹിന്ദുവിന്റെ വാർത്ത തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. അതിന്റെ ഹെഡിങ് നേരത്തെ നമ്മുടെ സുഹൃത്ത് ഇവിടെ അത് വായിക്കുന്നതിന്റെ ശ്രദ്ധപ്പെട്ടു. CPIM has always stridently opposed RSS other Hindutva forces in Kerala. ഇതാണ് ആ ഹിന്ദുവിന്റെ അഭിമുഖത്തിന്റെ ഹെഡിങ് എന്ന് പറയുന്നത്. സ്ട്രൈഡന്റ്ലി എന്ന് നമുക്കറിയാം, കർക്കശമായി RSSനെയും ഹിന്ദുത്വ ശക്തികളെയും എപ്പോഴും എക്കാലത്തും എതിർത്തിരുന്നു ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം CPIM എന്ന് ആണ് ഈ അഭിമുഖത്തിന്റെ ഹെഡിങ് തന്നെ. അപ്പൊ അതിൽ തന്നെ വ്യക്തമാണ്, അതൊരു കൗതുകത്തിന്റെ ഹെഡിങ് അല്ല, അതൊരു വാസ്തവമാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ സംഘപരിവാർ ശക്തികൾ തലയ്ക്ക് വില പറഞ്ഞ ഒരേ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പൊ ആ രൂപത്തിൽ കൃത്യമായ പോരാട്ടം ഹിന്ദുത്വ ശക്തികൾക്കെതിരെയും RSSനെതിരെയും ഇടതുപക്ഷവും CPIയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് RSSനെതിരെ നടത്തുന്ന പോരാട്ടം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്കെതിരെയല്ല. അതുപോലെ ന്യൂനപക്ഷ വർഗീയതയും ഇതേപോലെ ശക്തിയുക്തം എതിർത്തിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പോരാട്ടവുമല്ല. അപ്പൊ ആ അർത്ഥത്തിൽ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു മുന്നണി എന്നുള്ള നിലക്ക്, അതിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലക്ക് അങ്ങനെ ഒരു സമീപനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊക്കെയുള്ള അസഹിഷ്ണുതയും ഇനിയും ഈ ഗവൺമെന്റ് ഇടതുപക്ഷം ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ആശങ്കയും ഒക്കെയാണ് ഈ അനാവശ്യ ചർച്ചകൾക്കൊക്കെ പിന്നിൽ.
ശ്രീ ജുനൈദ്, അങ്ങനെയെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം പറയാൻ വൈകിയത് എന്തുകൊണ്ടാണ്? ഇന്ന് വൈകുന്നേരം വരെ കാത്തിരിക്കേണ്ട ഈ പത്രം ഒന്നും മുഖ്യമന്ത്രി കണ്ടില്ലേ, അല്ലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നു, അത് തിരിച്ചടി ഉണ്ടായി എന്ന് മനസ്സിലാക്കി ഒന്ന് മലക്കം മറിയാൻ വേണ്ടിയല്ലേ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്? അത് കൂടുതൽ അപകടത്തിൽപ്പെട്ടു, അത് മറ്റൊരു കാര്യം.
അല്ലല്ല, ഇത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സമയമല്ലല്ലോ ഇതിന് തിരുത്താൻ വേണ്ട സമയം. കൃത്യമായി സമയബന്ധിതമായി പിന്നെ അതിന്റെ വ്യക്തതക്ക് വേണ്ടി ഒരു കത്തയച്ചു, അതിന്റെ കത്ത് തിരിച്ചു കിട്ടി, അത് ക്ലിയറായി, ആ കാര്യം ക്ലിയറായി. ദ ഹിന്ദു പത്രം തന്നെ അത് ഖേദം പ്രകടിപ്പിച്ചു. അത് PR ഏജൻസിയുടെ ഇടപെടൽ കൊണ്ട് എഴുതി ചേർക്കപ്പെട്ടൊരു പിന്നെ പ്രസ്താവനയാണ്, വാക്കാണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അപ്പൊ ജുനൈദ്, അപ്പോൾ മുഖ്യമന്ത്രിക്ക് PR ഏജൻസിയൊക്കെ ആവുന്നതിൽ ഒരു കുഴപ്പമില്ല എന്ന് കരുതുന്നു താങ്കൾ?
അല്ല, നമ്മൾ അതിലേക്ക് വരുമ്പോ ഇപ്പൊ ഇവിടെ PR agency ഉപയോഗിക്കുന്നത് കൊണ്ട് ഉപയോഗിച്ചില്ല എന്ന ഒരു കോൺസെപ്റ്റിലേക്കല്ല നമ്മൾ വരേണ്ടത്. ഇതില് നേരത്തെ പറഞ്ഞു PR, ഇതിൽ നമുക്ക് അത് വ്യക്തത വന്നിട്ടില്ല, ഈ നിമിഷം വരെ അതിന് വ്യക്തത വന്നിട്ടില്ല. ഇപ്പോഴും പറയുന്നത് ഹിന്ദുവിന്റെ പ്രതിനിധി തന്നെ അഭിമുഖം നടത്തി എന്നാണ്. കൂടെ രണ്ട് PR ഏജൻസിയുടെ പ്രതിനിധികൾ ഉണ്ട് എന്ന് മാത്രമേ ഇവിടെ പരാമർശിക്കപ്പെടുന്നുള്ളൂ. അതിൽ വ്യക്തത വരേണ്ടതുണ്ട്. അപ്പൊ ഏതായാലും ഇവിടെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി നമുക്കറിയാം എൻറാമിന്റെ കാലത്തൊക്കെ, എൻറാം പത്രാധിപരായിരുന്ന കാലത്ത് ദ ഹിന്ദു ഉയർത്തിപ്പിടിച്ചൊരു ഇടത് മൂല്യങ്ങളും അത് മതേതര മൂല്യങ്ങളും
ശരി, ഓക്കെ. പഴയ ചരിത്രത്തിലേക്കൊന്നും പോയിട്ട് കാര്യമില്ല. ഞാൻ ജുനൈദിലേക്ക് തിരിച്ചെത്താം. ശ്രീ ബി റജി, ഇവിടെ.